ഒന്നും മതിയാകാതെ പോവുകയാണ് വീണ്ടും ദിലീപ് കാവ്യയെയും കൊണ്ട്. വിവാഹ ആഘോഷങ്ങളും ആരവങ്ങളുമടങ്ങി ദിലീപ് തിരിച്ചു വീണ്ടും തന്റെ ജോലിയായ അഭിനയത്തിലേക്ക് തിരിച്ചു കയറി. ഒന്നോ രണ്ടോ ചിത്രങ്ങൾ പൂർത്തിയാക്കി പോകുകയാണ് ഒന്നുകൂടി ഹണിമൂൺ ആഘോഷിക്കാൻ. കഴിഞ്ഞ തവണ ഒരു മാസമാണ് ദിലീപ് കാവ്യയുമൊത്ത് ദുബായിൽ ചെലവഴിച്ചത്. അന്ന് കൂടെ മകൾ മീനാക്ഷിയുമുണ്ടായിരുന്നു. ഇത്തവണത്തെ ആഘോഷം ട്രംപിന്റെ തട്ടകത്തിലേക്കാണ്, അങ്ങ് അമേരിക്കയിലേക്ക്. അവിടെയും ഒരു മാസത്തെ ആഘോഷമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലാണ് യാത്രയെന്നറിയുന്നു. ഇത്തവണയും ഒരു ധൈര്യത്തിന് മകൾ മീനാക്ഷിയെയും ഒപ്പം കൂട്ടുന്നുണ്ട് ദിലീപ് കാവ്യ ദമ്പതികൾ. വിവാഹശേഷം മഞ്ജുവിനെ പോലെ കാവ്യയും സിനിമയോട് ബൈ പറഞ്ഞ മട്ടാണ്. എന്നാൽ മഞ്ജുവിനെ പോലെയല്ല ദിലീപ് കാവ്യയെ നോക്കുന്നത്. എവിടെ പോകുമ്പോഴും കൂടെ കൂട്ടുന്നുണ്ട്. കൂടാതെ ദിലീപ് തന്റെ പുന്നാരമോളെയും മാറ്റി നിർത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ ആഘോഷവും ദമ്പതികളുടെ ഐക്യവും സ്നേഹത്തിനും ഊഷ്മളത കൂടി വരട്ടെയെന്നും എന്നും ഇത്തരത്തിലുള്ള ഹണിമൂൺ ട്രിപ്പുകൾ ഒരു മടിയും കൂടാതെ തുടരാൻ കഴിയട്ടെയെന്നും ആശംസിക്കുന്നു film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.